എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെയുള്ള വത്തിക്കാൻ നടപടി അട്ടിമറിച്ചത് സ്ഥിരം സിനഡോ അതോ ഫുൾ സിനഡോ? അറിയാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. കടുത്ത നിയമലംഘനം നടത്തിയ വൈദികരെ സംരക്ഷിക്കുന്നത് syro malabar സിനഡ് തന്നെയാണ്. സിനഡ് വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുകയാണ്. syro malabar സഭയിൽ ഏകാധിപത്യം വിശ്വാസികളെ ചേർത്ത് നിർത്തുന്നതിൽ സഭാ നേതൃത്വം അമ്പേ പരാജയം തന്നെയാണ്. നാല് വിമത വൈദികർക്കെതിരെ നടപടിയുമായി അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ മുന്നോട്ട് പോയി. പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് കത്തോലിക്ക പള്ളി, തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫെറോന പള്ളി, കടവന്ത്ര മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി എന്നിവിടങ്ങളിലെ നാല് വൈദികർക്കെതിരെയാണ് സസ്പെൻഷൻ നടപടിയുണ്ടായത്. ഇക്കാര്യത്തിൽ നടപടികൾ എന്തായി? റാഫേൽ തട്ടിലിനെ പോലെയുള്ള മെത്രാന്മാരും വിമത വൈദികർ കാവിൽപുരയിടവും syro malabar സഭയെ കുളം തോണ്ടി. syro malabar സഭയിലെ പരിഷ്കരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ അനുസരിക്കാത്ത വൈദികർക്കെതിരെ നടപടി വേണമെന്നുള്ള വത്തിക്കാൻ നിർദ്ദേശത്തെ തകിടം മറിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ്. ഇക്കാര്യത്തിൽ സിനഡിന്റെ അഭിപ്രായം എന്താണ്? സഭാ പ്രബോധനങ്ങളുടെ ലംഘനം നടത്തുന്നവരെ സഭയിൽ ഇനി വെച്ചു പൊറുപ്പിക്കരുത്. അതിരൂപതയിലെ വിമത വൈദികരെയും അൽമായ നേതാക്കളെയും എത്രയും വേഗം പുറത്താക്കുക തന്നെ വേണം. കടുത്ത കാനോനിക നിയമലംഘനം നടത്തിയ വൈദികരെ സംരക്ഷിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പും syro malabar സിനഡുമാണ്. syro malabar സഭയിൽ നിയമവാഴ്ചയില്ല. വൈദികർക്കെതിരെയുള്ള നടപടികൾ എന്തിന് റദ്ദാക്കിയെന്ന് സഭാ നേതൃത്വം മറുപടി പറയുക തന്നെ വേണം. അൽമായർ കുറ്റം ചെയ്താൽ അത് നിയമലംഘനം, വൈദികർ കുറ്റം ചെയ്താൽ അത് നിയമലംഘനമല്ല. സ്ഥിരം മലബാർ, സ്ഥിരം സിനഡ്, ഫുൾ സിനഡ് എന്നിവർ ഇക്കാര്യത്തിൽ ഉത്തരം പറയുക തന്നെ വേണം.